അപ്പൊ എന്താ പരിപാടി?
എന്താ ഏതായാലും റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
പോയി പോരല്ലേ?
എവിടെങ്കിലൊക്കെ പോയിട്ട് വല്ല
എന്നാ നെക്സ്റ്റ് ഒക്കെ വിട്ടാലോ അല്ലേ?
അരിയോ ആ ഉള്ളിയും തക്കാളിയൊക്കെ വേണ്ടേ?
ഇനി നമ്മൾ റൂമിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചില്ലേ?
ആ
ഞാൻ നാളെ പോട്ടോ. നിങ്ങളങ്ങനെ കുത്തുന്നാണ് ഉണ്ടാക്കിക്കോളി. ഏ ഞാൻ നാളെ വീണ്ടും വേറെ കൺട്രി തേടി പോവാണ്. അപ്പൊ നിങ്ങളേ ഏതാ നെക്സ്റ്റ് കൂടി നമുക്ക് പോയി നോക്കാം.
ഉം. ഇൻഷാ അല്ലാ.
ഏ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഒന്ന് കാണാലോ.
ഇൻഷാ അല്ലാ. ഉം.
ഭാവിയിൽ നമുക്ക് വലിയ പരിപാടിയൊക്കെ തുടങ്ങും ചെയ്യാം.
ഇൻഷാ അല്ലാ.
പൊളിക്കും. ഏതാ ഹൈപ്പർ മാർക്കറ്റ്? ഏതാ? നെസ്റ്റോ. പൊടി ഏതാണ്ടി?
സോപ്പ് പൊടി.
ഓ പൊടി. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഇതിലൊക്കെ നോക്കിയിട്ടേ
ആ
ഇതിപ്പോ ഒരു ഏഴിലുണ്ട് ഇരുപത്തിരണ്ട് റിയാല്.
ഉം. മതി. ത്രില്ലോ
നമുക്കൊരു ആ അപ്പം നമുക്കൊരു മൂന്നേ നാൽപ്പതൊക്കെ വില വരുള്ളൂ.
ഉം.
പോരെ?
ഉം, മതി.
ഏ എന്താ എന്താ കേട്ടോ,
ഉം. അത് മതി. ഞാൻ എക്സ്ട്രാ വൈറ്റേ മേടിക്കില്ല. എക്സ്ട്രാ വൈറ്റ് കാണാമല്ലോ അവിടെ.
നമുക്കിതൊന്ന് നോക്കാം. ഏ ഏതായാലും കഴിക്കാൻ വേണ്ടി തീരുമാനം ഉണ്ടാക്കി വെച്ചോണല്ലേ നമ്മള്.
മാറ്റി പിടിച്ചു നോക്കുക.
ഏ നോക്കി നോക്കാം നോക്കി നോക്കാം. ഇതൊക്കെ സോപ്പും പൊടിയാട്ടോ.
പത്തോ
ഇതെടുത്ത മുഴുവൻ ഇതൊക്കെ അല്ല, അതിനുള്ള കസ്റ്റമറും ഉണ്ട്.
ആ അത് വേണം.
അവന്മാണല്ലോ പറയാം. ഏ പിന്നെ വേറെ ഒന്നുണ്ട്, വുഡ്ലാൻഡിന്റെ ഷൂ ഉണ്ട് കേട്ടോ ആണെങ്കിൽ അവിടെ.
ഇതിപ്പോ ഓഫറൊന്നും ഇല്ലാതെയാണ് ഇപ്പൊ ഇയാള്. ആ
തക്കാളി
തക്കാളി എങ്ങനെയുണ്ട്?
തക്കാളി ഒരു രക്ഷയില്ല മോനെ. പ്ലാസ്റ്റിക് നല്ലത് ഇതൊക്കെയാണ് മുതൽ. ഫ്രഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നെട്ടിമെന്നേ പറിച്ച ആ പറിച്ചാണ് കൊണ്ടുവന്നു.
അതാണ് മാറ്റം, അതാണ് മാറ്റം ഉള്ളത്.
ഉള്ളത് ഉള്ളത് മാതിരി. അതായത് ഒരു മായോ മന്ത്രമൊന്നും ഉണ്ടാവില്ല. ആ ഒന്നും വേണ്ട. ലൈമൂണൊന്ന് നോക്കി. ലൈമൂണ് അല്ലെങ്കിൽ ആ പുറത്തേക്കാല് ഇവിടെ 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 നോക്കി. ഇവിടെ ഇവിടെ എന്താ വൈതനങ്ങി. ഏ റൂമിൻ്റെ ഒക്കെ ഒരു ഉള്ളത്. ഏ
ആൾക്കാർ കണ്ടാ തന്നെ കൊണ്ടുപോയി.
യാറൊക്കെ നാരങ്ങയൊക്കെ എന്താല്ലേ? ഏ ഇതൊക്കെ
ലോകാണ്.
ഒരു ലോകം.
ഏ ഏതത്?
ഏ തക്കാളിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
എന്തോ ഒരു അഭിപ്രായക്കേടില്ല. ഏതാ സാധനം?
കാണാൻ തന്നെ ഒരു ചൊറുക്ക് അല്ലേ?
കണ്ടാ തന്നെ എടുത്താണ് പോവാൻ തോന്നും. ഏ പ്ലാസ്റ്റിക് ഒന്നല്ലേ. നമുക്ക് കുറച്ച് ജെർജിയിൽ വാങ്ങണ്ടോ?
ആ
ഏ ഏതാണ് ന്യൂട്ടെല്ല എത്ര?
ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്നിന്റെ സാധനം.
ഇഷ്ടം പോലെ ഈ സാധനം ഉണ്ട് നമ്മളെ നാട്ടില് കുറച്ചിട്ടോ.
വിംറ്റോ സീറോ ഷുഗർ, സീറോ ഷുഗർ ആണ്.
വിംറ്റുണ്ട് അവിടെ, നമ്മളെ നാട്ടിലുണ്ടേ ആ സാധനം. അത് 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 അപ്പുറത്തെ
സർബത്തിന്റെ വില എത്ര? നന്നാരി സർബത്ത് പതിനേഴ്.
മുട്ടായികൾ ഏതുണ്ടല്ലേ? ഇതേതാ ഏതാ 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 ആ സാധനം അട്ടിച്ചേക്കണേ?